നമ്മുടെ കുറേ ആളുകൾ വന്നിട്ടേ വീടിനെ തുറന്ന് വീടിനകത്ത് കയറി ഇരിക്കുക. അപ്പോൾ അവർ എന്നിട്ട് അവർ ചോദിക്കുന്നതിനൊക്കെ ഞാൻ മറുപടി പറയണമെന്ന് പറഞ്ഞാൽ അതെന്ത് മര്യാദ, ഒരു മര്യാദ വേണ്ടേ? ഒന്നാമത് തന്നെ പള്ളിക്കൂടത്തിൽ പോകുമ്പോൾ പോലും ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയാത്ത, അങ്ങനെ അതുകൊണ്ടായി ഇങ്ങനെ തട്ടി തിരിഞ്ഞ് നടക്കേണ്ട വന്നേ. ചോദ്യം ചോദിക്കാൻ വന്നിരിക്കും ഒന്നും ശരിയല്ലെന്ന്, അത് ശരിയായ പരിപാടിയല്ലല്ലോ. അത് ഞാൻ കണ്ടില്ലേ ഡ്രസ്സൊക്കെ ഉണ്ടല്ലേ, ഒരു ഇതൊക്കെ ഇട്ടുകൊണ്ടാണ് നമ്മൾ, അല്ല ഇവർ പറയുമ്പോൾ നമ്മൾ ആ രീതിയൊക്കെ ഒന്ന് ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് വൃത്തിയായി നിൽക്കുകയല്ലേ. അത് എന്തായാലും വന്ന് ഇങ്ങനെ ആരെങ്കിലും വന്നാൽ ഉടനെ വിളിച്ചാൽ കതക് തുറക്കാൻ പറഞ്ഞാൽ ഉടനെ തുറന്ന് എൻ്റെ വൈഫും അമ്മയൊക്കെ, അത് നമ്മളോടുള്ള നമ്മുടെ കൂട്ടുകാരാ നാട്ടുകാരാന്നൊക്കെ പറഞ്ഞില്ല, അത് വരുന്ന കയറിയിരിക്കുന്നവർ ഏതെങ്കിലും ഒരു ആരെങ്കിലും ഇങ്ങനെ വന്ന് പറഞ്ഞാൽ ഉടനെ അങ്ങ് കതക് തുറന്ന് കൊടുക്കുകയാണേ, മര്യാദ ഉണ്ടല്ലേ? ഞാൻ കാണിച്ചു തരാം. ആ തേണ്ട, നമ്മൾ പറഞ്ഞ കക്ഷികൾ നിൽക്കുന്നതാണ് കണ്ടേ, തേണ്ടേ.
ചേട്ടാ
ഇതിനൊക്കെ എന്താ മറുപടി പറയണ്ടേ? ഏഹ് ഒരു മര്യാദ വേണ്ടേ ഒരു വീട്ടിലോട്ട് വന്ന് കയറുമ്പോൾ? അല്ലെങ്കിൽ ഇവർ ഇവർ ഞാൻ മുമ്പ് ചോദിച്ചാൽ ഇവർ ചോദിക്കുന്നതിനൊക്കെ ഉത്തരം പറയാതിരിക്കുകയാണ് ഞാൻ, ആണോ? ഉത്തരം വേണം എൻ്റെ വീട്ടുകാർ പറഞ്ഞില്ല, ഞാൻ പറയത്തില്ല, അവരോട് ചോദിച്ചു.
നോണ നോണ പറയുന്ന നോണ എന്നെ വിളിച്ചു വരുത്തിയതാ. എറണാകുളത്ത് നിന്ന് എന്നെ വിളിച്ചു വരുത്തി എനിക്ക് home tour തരാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തി ഇവിടെ കൊണ്ട് നിർത്തിയതാ. ഇനി ഇതിനകത്ത് കാണിക്കാൻ എന്താ ഉള്ളത് ചേട്ടാ?
മനുഷ്യനെ കാണിക്കാമെന്നൊക്കെ കാണിക്കണേ.
ഇവരമ്മേ മാമനും കൂടെ എനിക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം വേണ്ട, ഞാൻ ഇത് ഞാനിത് കഴിഞ്ഞിട്ട് ഞാൻ പൊക്കോളാം, ഞാൻ വെറുതെ.
അല്ല നിങ്ങൾ ഈ പരിപാടി അല്ല ഈ അല്ല ഈ ഈ പരിപാടിയായിട്ട് മാത്രം നടക്കുന്നത്. അച്ഛനെ കാണുന്നത് ചുറ്റി ഒരു ചുറ്റിയും കൂടെ വന്നിട്ട് ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ പുള്ളി ഇങ്ങനെ അടിക്കുന്നുണ്ട് കാണുന്നത്, പഴയ വീട്ടിൽ ഇങ്ങനെ അടിക്കുന്നതായിട്ട് സ്വപ്നം കാണുക.
ഓ
അടിച്ചിട്ട് ഇങ്ങനെ പുള്ളി എന്നെ ഇങ്ങനെ നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, നീ പണിതോടാന്ന് പറഞ്ഞു. അങ്ങനെ പണിത വീടായത്. ഈ വെള്ളം അന്നൊക്കെ അനുഭവിച്ചിരുന്ന ഈ പാടത്തറമ്പിലും തോട്ട് സൈഡിലും ഒറ്റപ്പെട്ട് താമസിക്കുന്ന സാധാരണ സാധാരണയിൽ സാധാരണപ്പെട്ട വീടുകളിലൊക്കെയാണ് വെള്ളം കയറിയത്.
ആ
അന്നൊന്നും ഇതിനെ വെള്ളപ്പൊക്കമായിട്ടോ അല്ലെങ്കിൽ പ്രളയമായിട്ട് പറഞ്ഞില്ല.
അതെ
ഓരോ ടെറസിൽ മുട്ടാൻ തുടങ്ങിയപ്പോൾ പ്രളയമായി, ഭയങ്കര മോശമാണെന്നല്ലേ അവരെ ഇത് വെള്ളം ഇത് ഭയങ്കര ആ ഈ ഇതിനെയൊക്കെ തരണം ചെയ്യാനായിട്ട് ഒന്നും കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തെ തരണം ചെയ്യാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ.
അല്ല അവന അല്ലല്ല അവരവരുടെ മുറ്റത്ത് കാലെ തൊട്ട് തുടങ്ങിയപ്പോ പ്രശ്നമായി. അതൊക്കെ പ്രമോദേട്ടന്റെ വീട്ടില് എന്താ പറയാ ടോവിനെ അടക്കം പത്തോളം ആർട്ടിസ്റ്റുകൾ.
ഞാൻ ഇരിക്കുന്ന ശരിയല്ലേ? നിങ്ങൾ ആ നിങ്ങൾ കുറയ്ക്കാൻ നിങ്ങൾ കുറയ്ക്കരുത്, കുറയ്ക്കേണ്ട പത്തല്ല പത്തൊമ്പത് പേര്, അമ്പതും അല്ല പത്തൊൻപത്.
ഈ ബഹുമാനം ഒന്നും വേണ്ട ഏട്ടാ, ബഹുമാനം വേണ്ട. ആ ശരി കേട്ടോ, ഞാന് പത്തൊൻപത് ആ ഞങ്ങൾ ഈ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് ഒമ്പത് പത്തൊമ്പത് അല്ലേ?
ആ പള്ളിക്കുറുത്ത് പേർക്കറിയാം പെട്ടെന്ന്.
ചേട്ടനെ കൗണ്ടർ അടിച്ച് നോക്കാം, ഇത് ഞാനെങ്കിലും തീർത്തോട്ടെ, ഇതൊന്നും തീർക്കാൻ സമ്മതിക്കുമോ?
തീർത്ത് തീർത്ത് തീർത്ത തീർത്ത്
ആ പത്തൊമ്പതോളം പേര് സിനിമയിൽ നിന്ന് ഈ വീട് കാണാൻ വന്നു.
സിനിമാക്കാർ മാത്രമല്ല, നാടകക്കാർ, വള്ളംകളിക്കാർ, സാംസ്കാരിക രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രതിഭകൾ, അങ്ങനെയുള്ള ആളുകൾ.
എന്നാ പിന്നെ ഇൻട്രോ ചേട്ടൻ പറ, ഞാനിവിടെ നിൽക്കാൻ കുറച്ച് നേരം.
അല്ല എന്നെ അറിയാം, അല്ല എനിക്കിത് കാണുമ്പോഴേ അവരെന്നെ അവരെന്നെ ചീത്ത വിളിക്കും.
അല്ല ചേട്ടാ, ഞാനൊരു ഇൻട്രോ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതെന്നെ പറയാൻ അനുവദിക്കും.
ഞാൻ എന്നെ പുകഴ്ത്തുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ പണി.
അതെനിക്കറിയാം ചേട്ടന് പുകഴ്ത്തി പുകഴ്ത്തി ഓണറി ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ആളാന്ന് എനിക്കറിയാം.
ഓക്കെ, അല്ല ഏറെ നല്ലതല്ലേ?
അത് ഞാൻ പറയട്ടെ.
ഞാൻ ടിക്കറ്റ് എടുക്കാതെ ഏറി പോകുന്ന ആളാ. മറ്റേ നിങ്ങളൊക്കെ ടിക്കറ്റ് എടുത്തല്ലേ എയർ ഫ്ലൈറ്റ് കയറുന്നത്.
ആ
എനിക്കൊന്നും വേണ്ട, ഒറ്റ വാക്കൽ ഏറില്ല ഞാൻ.
ഞാൻ ഒന്നുമില്ല, ഞാനൊന്ന് ഇൻട്രോ പറയട്ടെ.
പറഞ്ഞു
കുറെ ആൾക്കാർ വന്ന ഒരു ഹെയർ താമസം നടന്ന വീടായത്. ഏഹ് പോരെ?
എന്താ ഒന്നര വർഷം കഴിഞ്ഞ്.
ആ ഒന്നര വർഷം കഴിഞ്ഞ്. അപ്പൊ എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ സ്റ്റാറായ ഞാൻ ഇപ്പോഴാ വരുന്നത്.
ആര്
സ്റ്റാറായ ഞാൻ
വേറെ വല്ലതും ഉണ്ടോ കൂടെ?
അപ്പൊ ഞാൻ വിചാരിച്ച് ഞാൻ വിചാരിച്ച് ഞാൻ മാത്രം എന്നെ പുകഴ്ത്തുന്നു.
അപമാനിക്കല്ലേ ചേട്ടാ.
അപ്പൊ എല്ലാരും ഇതൊക്കെ തന്നെ
ആണ്. വാടകയ്ക്ക് സാരിയൊക്കെ എടുത്ത് മുടിയൊക്കെ വെച്ച്
ആണ് പറയട്ടെ. ഇപ്പൊ ആ വാടക ഞാൻ തരേണ്ടി വരുമോ?
വേണ്ടി വരും.
ആ ഇത് കഴിഞ്ഞ് പോകുമ്പോ ഞാൻ ബില്ല് തരും ഇതിന്റെ, അത് വന്നിട്ട് പോയാ മതി.
ഞാനൊരു ബില്ല് തരും. ചേട്ടനോട് ഇനി ഞാൻ സംസാരിക്കുന്നില്ല. ചേട്ടന്റെ ചേച്ചിയുണ്ട്. ചേട്ടൻ ഇനി വാ തുറക്കണ്ട.
ഇല്ല, അവള് പറഞ്ഞാൽ നിർത്തും.
ആ
ഭാര്യ പറഞ്ഞു മിണ്ടരുത് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങളിവിടുത്തെ.
ആ ചേച്ചി ചേട്ടനോടൊന്ന് മിണ്ടരുതെന്നൊന്ന് പറയാമോ?
ആ ഞാൻ പറയുന്ന അവള് പറയുന്നതിനപ്പുറത്തൊന്നുമില്ല ഇവിടെ.
ആ ചേച്ചി ചേച്ചി പറ ചേച്ചി പറ ചേച്ചി ചേച്ചിയെ കൊണ്ട് ഞാൻ ചേച്ചി പറഞ്ഞ ചേച്ചി മിണ്ടരുതെന്ന് പറ. ഇനി ഞാൻ ഇന്റർവ്യൂ എടുത്തിട്ട് പോയിട്ട് എടുത്താന്ന് പറ. പറ ചേച്ചി. ചേച്ചിക്ക് ചമ്മ ഞാൻ പേടിപ്പിച്ചതല്ല. പറ ചേച്ചി.
ആ, ഇനി മിണ്ടണ്ട, ഇന്റർവ്യൂ എടുത്തിട്ട് പോട്ടെ.
എന്നാ നിങ്ങൾ സംസാരിക്കും, ഞാൻ വെളിയിലോട്ട് നിൽക്കാം.
അങ്ങനെയല്ല, ചേട്ടനും വരണം.
ആക്കെ ആയിക്കോട്ടെ, നടക്കട്ടെ, കാര്യങ്ങൾ നടക്കും.
വാ.
ഞാൻ പറഞ്ഞു ഓക്കെ.
അപ്പൊ നമ്മളെ ഈ വീട്ടിൽ കേറുമ്പോ തന്നെ ഞാൻ വന്ന് ഇത്രയും നേരമായിട്ട് നോക്കിയത് ഇവിടുത്തെ ട്രോഫികളും കാര്യങ്ങളാ. പിന്നെ ഇതൊക്കെ കയറി താമസം കിട്ടിയതായിരിക്കും അല്ലേ?
ഇതൊക്കെയല്ലേ?
പുച്ഛഭാവം പുച്ഛഭാവം എനിക്ക് എനിക്ക് ഒക്കെ കയറി താമസത്തിന് ആൾക്കാർ
അതെ അതെ അല്ലേ, പുച്ഛം. അതെ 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 അതെ. അത് പലരും ഇതെന്നാത്തിന് കിട്ടിയാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ആളുകൾ.
അല്ല.
ഇതെന്നാ ഇതെവിടെ കിട്ടിയാ എന്നാത്തിനാ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഏത് ഈ ട്രോഫിയൊക്കെ അതങ്ങനെ എല്ലാരും ചോദിക്കും, ഞാനും ചോദിക്കും.
ആ ട്രോഫി. ആ ഇത്ര ഇരിക്കുന്ന എല്ലാത്തിലും വായിക്കാൻ വായിക്കാൻ അറിയാൻ മേലാത്തവരാ ഇങ്ങനെ ചോദിക്കുന്നത്.
എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ കൗണ്ടറോട് കൗണ്ടറാ. വാ നമുക്ക് വേറെ ഭാഗങ്ങളൊക്കെ കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നെ കൗണ്ടർ അടിച്ച് കൊന്ന്. ആ കൊള്ളാലോ ചേട്ടാ. ഇത് ആരുടെ കണ്ണാടിയാ ചേട്ടാ?
ഞാനിവിടെ ബെഡ്റൂമിലോട്ട് കയറിക്കോട്ടെ.
ഓ ബെഡ്റൂമിൽ കയറിക്കോളൂ ചേട്ടാ. നല്ല കണ്ണാടിയാ കേട്ടോ, എനിക്കിഷ്ടമായി.
ആ ചങ്ങാതി നല്ലതാണെങ്കിൽ കുഴപ്പമില്ല.
ആ എൻ്റെ ചങ്ങാതിമാരെല്ലാം നല്ല.
ഇവിടെ നോക്കി എവിടെ നോക്കിയാലും കണ്ണാടിയാ. എവിടെ
ആ ചങ്ങാതിമാരെല്ലാം എൻ്റെ നല്ലതാ ചേട്ടാ. ആ നല്ല രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
ഇതിനകത്തായിരുന്നു നമ്മുടെ സിനിമാക്കാർ വന്ന സിനിമാക്കാർ മുഴുവൻ തിങ്ങിയിരിക്കായിരുന്നു പാവങ്ങൾ.
ആ ആ
അപ്പോൾ കനത്ത ചൂടൊക്കെ ആയിരുന്നു.
ആ
അപ്പോൾ അത് സഹിച്ച് അത് സഹിച്ചുകൊണ്ട് ഇതിനകത്ത് തന്നെ അവർ എല്ലാവരും.
ആ
എന്നിട്ട് ഞാൻ ഈ കതകം തട്ടുമ്പോഴാണ് അവർ കതക് തുറന്നത്. എന്നാ അറിയോ, അതുപോലെ ആൾ ആരോടാ നമ്മൾ കയറരുത്, അല്ലെങ്കിൽ എല്ലാവരും നമ്മൾ ക്ഷണിച്ചിട്ട് വന്നല്ലേ.
ആ
പക്ഷേ ഈ ടൊവി വന്നു, അതുപോലെ റോഷൻ വന്നു, സിനിമ മൊത്തം സിനിമാക്കാരല്ലേ എല്ലാവരും.
ആ
അപ്പോൾ എല്ലാവരും കാണാനുള്ള ഈ മുറിക്കകത്തൊക്കെ എനിക്ക് അറിയാൻ പറ്റാത്ത ആളുകളൊക്കെ. ഇവിടെ ചെറിയ ഒരു ബാൽക്കണിയുണ്ട്.
കിളിവാതിലുണ്ട്. ആഹാ ഒളിപ്പിച്ച് വെച്ച രഹസ്യമായിരുന്നു കേട്ടോ. അതേതായാലും നല്ലായിരുന്നു കേട്ടോ. ആ ഇത് കൊള്ളാം.
ഇത് ഇങ്ങനെ
ആ
ഇവിടെ ഇവിടെ ഈ ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലമുള്ള കാര്യം ആർക്കും അറിയത്തില്ലായിരുന്നു.
സത്യം കേട്ടോ.
അപ്പം മുഴുവൻ ആളുകളും നമ്മുടെ സിനിമാക്കാരിലെ ആഷിക് കപൂർ, ടൊവി അപ്പുറത്ത് നിന്ന് റോഷനൊക്കെ എല്ലാവരും ഇവിടെ നിന്ന് ഇവിടെ നിൽക്കുകയെ, ഈ ഫ്രണ്ടിലല്ലേ മറ്റു ചടങ്ങൊക്കെയാണ്, ആരും അറിയുന്നില്ല ഇവിടെ നിൽക്കുന്നത്.
ഓക്കെ ആ ഓക്കെ ആ ഹാ ഹാ
അപ്പോൾ ഇവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ ഇങ്ങനെ ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന പോലെ കിണറ്റി. അച്ഛനെ ഇടയ്ക്കിയ സ്ഥലം ഇത്, എൻ്റെ അച്ഛൻ.
ആ അതല്ലേ.
ആ അതാണ് ഞാൻ ഇവിടുന്ന് പോകാത്തത്.
അച്ഛനെ ഇടയ്ക്ക് സ്ഥലം അവിടെ തന്നെ ഇതെടുത്തിട്ട് ഈ സെറ്റാക്കി അല്ലേ?
ആ ഇവിടെ ഇവിടുന്ന് പോകത്തില്ല. അതാണ് അച്ചാച്ചി ഇട്ടച്ച് പോകാൻ മനസ്സില്ല.
ഞാനിങ്ങ് വന്നപ്പോ ആ ആ ജംഗ്ഷനില് ഒരു സ്കൂളിന്റെ അപ്പുറേ നല്ല പാടം കണ്ടോ, ഞാൻ നല്ല സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
പിന്നെ ഞാൻ ആലോചിച്ചു ഇവിടെ ജീവിക്കുന്നവരുടെ അവസ്ഥ പെട്ടെന്ന്.
ഒരു പ്രശ്നമില്ലടോ.
പക്ഷെ നമ്മൾ കാണുന്നവർക്ക് കാണുന്നവർക്ക് സിമ്പിൾ ആണേ.
അതെ അതല്ല അങ്ങനെ, പക്ഷെ നമുക്കത് ഇല്ലാത്ത.
അപ്പൊ ഞാൻ ഞാൻ ആലോചിച്ചു.
അപ്പോൾ അത് അതുകൊണ്ട് ഞാൻ ഒരിക്കലും എത്ര ദൈവം എനിക്ക് മറ്റ് ഏത് മേഖലയിലേക്ക് എത്തപ്പെട്ടാലും മനസ്സുകൊണ്ട് ഇത് ഈ നിമിഷം വരെ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. ഇവിടുന്ന് നമ്മളൊന്ന് വഴി കിടന്ന ആരെങ്കിലും എടുക്കുമെന്ന് നമ്മളറിയുന്ന ആരെങ്കിലുമൊക്കെ കാണുമല്ലോ.
ഉം.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അത് അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഇവിടെ ചെന്ന് എല്ലാം നമ്മൾ ചിലപ്പോൾ പരിചയപ്പെടുത്തുന്നുണ്ട്.
ശ്ശേ.
അവിടെ ആരാ താമസിക്കുക? അപ്പോൾ ഞാൻ എറണാകുളത്ത് നമ്മുടെ ഒത്തിരി സുഹൃത്ത്, എറണാകുളം എന്നല്ല ഇങ്ങനെയുള്ള വലിയ സിറ്റികളിലൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷേ അപ്പുറത്ത് താമസിക്കുന്നവരാരാന്ന് പോലും അറിയാൻ പാടില്ലാത്ത ഇവിടെ അത് പറ്റില്ല.
ആ
നിങ്ങൾ വന്നപ്പോൾ കണ്ടോ, രണ്ട് മൂന്ന് അമ്മമാർ വന്നിട്ട് ഇവിടെ അങ്ങോട്ട് പോയത്, അമ്മയുടെ കൂട്ടുകാരികൾ, ഇവരെയൊക്കെ പരസ്പരം ഇവർ കാണാതിരിക്കാനൊക്കെയല്ല.
ആ ആ
നമ്മൾ വെളിയിട്ടിറങ്ങിയാലോ അങ്ങോട്ട് ഇതിനോട്ട് വിശേഷം, ഞാൻ ആ സിറ്റ് ഔട്ട് ഇരിക്കുമ്പോൾ ഇങ്ങനെ പോകുന്നവരെല്ലാം വിശേഷം പറഞ്ഞ് എൻ്റെ വണ്ടി നോക്കും, വണ്ടിയുണ്ടോ, വണ്ടി ഉണ്ടെങ്കിൽ അമ്മമാരെല്ലാം വരും, ഇല്ലെങ്കിൽ അങ്ങ് പോകും. അപ്പോൾ ആ സൗഹൃദങ്ങളൊക്കെ ഇട്ട് വെച്ച് നമുക്ക് പോകാനൊക്കില്ല. അതാണ് വേറെ സത്യം. അതാണ് അതിനെ ചിലപ്പോൾ പറയും അത് സ്നേഹക്കൂടുതലെന്നുള്ളതല്ല, പറ്റില്ല എൻ്റെ എനിക്ക് ഞാൻ അല്ലേ അവരോടൊപ്പം എനിക്ക് എത്താൻ പറ്റില്ല, അല്ലെങ്കിൽ അവരെ എന്നോടൊപ്പം എത്തണം. ഇത് രണ്ടും പറ്റാത്തിടത്തുള്ള സാഹചര്യത്തിൽ എനിക്ക് പറ്റുന്ന ഇവിടെ കൂടുക എന്നുള്ളതാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്.
ഉം. അല്ല, ഇത് <clears throat> ഞാനും ഇങ്ങനെ ആലോചിച്ച് ഇങ്ങോട്ട് വന്നപ്പോ ഇത് മുഴുവൻ വെള്ളമല്ല.
ഇതിലും ബുദ്ധിമുട്ടില്ല ഞാനിവിടെ ജീവിച്ചിരുന്നത്, ഒരു വീട് പോലും ഇല്ലാതെ ഇവിടെ താമസിച്ച.
ഓ
അപ്പോൾ അവിടെ നിന്ന് ഇപ്പം ഇങ്ങനെ കയറി ഇരിക്കാവുന്നൊരു സ്ഥലമായപ്പോൾ പിന്നെ എന്തിനാ പോകുന്നത്? ഗ്യാസുണ്ട്, എടുത്ത് മേളിൽ കയറ്റുക, വെള്ളം പൊക്കുമ്പോൾ ബാത്റൂം ഒരെണ്ണം മേളിലുണ്ട്, അമ്മയെ പൊക്കി മേളിൽ കയറ്റുക, ഗ്യാസും ഉണ്ട്, ബാത്റൂമുണ്ട്, കിടക്കാൻ സൗകര്യമുണ്ട്, നമ്മൾ ആസ്വദിക്കും ഇതെല്ലാം.
അല്ല, വെള്ളം കേറാറുണ്ടോ?
പിന്നെ കയറാം, വെള്ളം കയറണ്ടേ കുട്ടനാട്ടിൽ? നിങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിൽ വലിയ വൻ വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് മരണസംഖ്യ ഉണ്ടായിരുന്നു കുട്ടനാട്ടിൽ, നിങ്ങൾ ശ്രദ്ധിച്ചേ?
ഇല്ല ഇല്ല ഇല്ല. അത് കാരണം അല്ല, നമ്മളെ ചേട്ടാ അത് ഞാൻ ഒരു കാര്യം കൂടെ കൂട്ടി വായിക്കണം കേട്ടോ.
അതാണ് നമുക്കറിയാം വെള്ളം പൊങ്ങി വരുന്നതിൻ്റെ ആളാണ്.
നമ്മള് കുട്ടനാട്ടിൽ വെള്ളം പൊങ്ങുന്നതും അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രദേശങ്ങൾ, ഈ പ്രദേശ സമുദ്രനിരപ്പിനും താഴെയുള്ള പ്രദേശങ്ങളിൽ വെള്ളം പൊങ്ങുന്നത് എല്ലാ മഴക്കാലത്തും ഉണ്ട്. പക്ഷെ രണ്ടായിരത്തി പതിനെട്ട് പ്രളയം വന്നപ്പോഴാണ്
അതിൻ്റെ വേറൊരു വലിയൊരു സത്യമുണ്ട്. ഈ വെള്ളപ്പൊക്കം പൊങ്ങുന്നു എന്ന് പറയുന്ന സത്യമാണ്. ഈ വെള്ളം അന്നൊക്കെ അനുഭവിച്ചിരുന്ന ഈ പാടത്തറമ്പിലും തോട്ട് സൈഡിലും ഒറ്റപ്പെട്ട് താമസിക്കുന്ന സാധാരണ സാധാരണയിൽ സാധാരണപ്പെട്ട വീടുകളിലൊക്കെയാണ് വെള്ളം കയറിയത്.
ആ
അന്നൊന്നും ഇതിനെ വെള്ളപ്പൊക്കമായിട്ടോ അല്ലെങ്കിൽ പ്രളയമായിട്ട് പറഞ്ഞില്ല.
അത്
ഓരോ ടെറസിൽ മുട്ടാൻ തുടങ്ങിയപ്പോൾ പ്രളയമായി, ഭയങ്കര മോശമാണെന്നല്ലേ പറഞ്ഞത്,
അല്ല അവന അല്ലല്ല അവരവരുടെ മുറ്റത്ത് കാലെ തൊട്ട് തുടങ്ങിയപ്പോ പ്രശ്നമായി അവർക്കനുസരിച്ച്.
വെള്ളം ഇത് ഭയങ്കര ആ ഈ ഇതിനെയൊക്കെ തരണം ചെയ്യാനായിട്ട് ഒന്നും കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തെ തരണം ചെയ്യാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. അവരുടെ ഈ വെള്ളം ഒഴുകാനുള്ള സ്ഥലം സൗകര്യം കൃത്യമായി കൊടുക്കുക. ഈ ഈ ആറ് അപ്പുറത്തോടെ പമ്പയാറ് മണിമലയും കൂടെ ചേർന്ന് ഇപ്പുറത്തോടെ ആറ്, നമ്മുടെ ഈ ആറ്റിലൊക്കെ ഇത്ര ഞാനൊക്കെ പണ്ട് പോകുമ്പോൾ ആഴം ഭയങ്കര ആഴമായിരുന്നു.
ആ ആ ആ
ഇപ്പം നമുക്ക് വെള്ളം ഒരു ചെറിയ പറ്റ് കണ്ട് അക്കരയ്ക്ക് നീന്തി പോകാം, കാല് കുത്തും.
ഓ
ഇതിനകത്ത് എക്കലടിഞ്ഞ് ചെളി അടഞ്ഞ് ഈ തോടുകളൊക്കെ, ഈ തോട്ടിൽ ഈ വീടിൻ്റെ പഴയ വീടിൻ്റെ കല്ലിറക്കിയത് ഈ തോട്ടിൽ കൂടെ വലിയ വള്ളത്തെ കൊണ്ടുവന്നു, വലിയ വള്ളത്തെ, ഇത് ആറ്റിൽ നിന്നുള്ള തോടാണ്.
ഓ ഓ ഓക്കെ ഓക്കെ ആ
അപ്പോൾ ഈ തോടിൻ്റെ അവസ്ഥ കണ്ടോ, എല്ലാവരും ചേർത്ത് ചേർത്ത് ഞാൻ ഉൾപ്പെടെ കണ്ടല്ലേ, എല്ലാം ഇതുകൊണ്ട് പ്രയോജനമില്ല.
ആ
അപ്പോൾ അപ്പോൾ വെള്ളം മറ്റ് ഒഴുകി പോകാനുള്ള സൗകര്യം, വെള്ളം നിൽക്കേണ്ട സ്ഥലത്ത് നമ്മൾ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ഓരോ തടസ്സങ്ങൾ സൃഷ്ടിച്ചപ്പോൾ ആ ഇരുപത്തിനാല് കിലോമീറ്റർ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ്, ആ റോഡിൽ പത്തോ പന്ത്രണ്ടോ പാലമുണ്ട്.
ആ
ആ പാലമല്ല പെട്ടിപ്പാലോ ചെറിയ പാലം.
ആ
അപ്പോൾ ആ പാലത്തിൻ്റെ അപ്പുറം ഇപ്പുറം തമ്മിൽ ഒന്നര ഇഞ്ചിൻ്റെ വെള്ളത്തിൻ്റെ വ്യത്യാസമുണ്ട്. കാരണം നൂറ് മീറ്റർ വീതിയിൽ ഒഴുകുന്ന ആറിനെ അമ്പത് മീറ്ററായിട്ട് ഒതുക്കിയിട്ട് ഇപ്പുറത്തോട്ട് വെള്ളം ഇറക്കും.
ഓക്കെ ആ
അപ്പോൾ ചെറിയ വ്യത്യാസം വരും. ഈ വ്യത്യാസം മാറാൻ വെള്ളത്തിന് വെള്ളം താഴ്ചയുള്ള സ്ഥലത്തോട്ട് ഒഴുകുകയില്ലേ.
ആ
അപ്പോൾ അത് പോയി നേരെ കടലിലേക്ക് പോകാനുള്ള സൗകര്യം ഇണക്കി കൊടുക്കുക എന്നുള്ളത്. അതിന് ആറിൻ്റെ തോട്ടിന് ആഴം കൂട്ടിയാൽ തന്നെ കുട്ടനാട്ടിൽ ഈ അടിക്കടി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിന് ഏറ്റവും ശാശ്വതം. വേറെ ഒന്നും ചെയ്യേണ്ടെന്നവര്, വേറെ ഒരു കാര്യം ചെയ്യണ്ട, ആഴം കൂട്ടിയാൽ മതി.
ഉം ഉം
ആഴം കൂട്ടി കരക്കോട്ട് വെള്ളം ചെളി കോരുകയോ അല്ലെ ട്രജർ അടിക്കുകയോ ചെയ്താൽ മതി എല്ലാവരും. അത് ചെയ്യാതെ എന്നിട്ട് എല്ലാവർക്കും വെള്ളപ്പൊക്കമാണ് വെള്ളപ്പൊക്കമാണ് സൗജന്യം എന്താ സൗജന്യം എന്താ പറഞ്ഞിട്ട് കാര്യമുണ്ട് ഉണ്ട്.
എല്ലാ സ്ഥലത്തും. അല്ല അത്
അപ്പോൾ ഇന്നത്തെ വെള്ളപ്പൊക്കത്തിൻ്റെ വിശകലനം തീർന്നുകൊണ്ട് അടുത്ത മാറ്ററിലേക്ക് ഓ അല്ല
അല്ല നമുക്ക് അടുത്ത സബ്ജക്റ്റിലേക്ക് കിടക്കാം.
വെള്ളപ്പൊക്കവും വെള്ളപ്പൊക്കവും കുട്ടനാടുമായിരുന്നു ഇന്നത്തെ ഇന്നത്തെ റേഡിയോയിലെ.
ഞാനിങ്ങനെ വാചാലമായി സംസാരിച്ചുകൊണ്ടിരിക്കും. കുട്ടനാട് വെള്ളപ്പൊക്കവും പ്രമോദിൻ്റെ പോക്കും.
വാ.
ഇനി ഞങ്ങളുടെ ഗെറ്റ് ഔട്ട്.
ആ ഗെറ്റ് ഔട്ടോ അതോ സിറ്റ് ഔട്ടോ?
ആ സിറ്റ് ഔട്ട് ഇരുന്ന് നമ്മൾ ഗെറ്റ് ഔട്ട് പറഞ്ഞത്.
ആണല്ലേ.
ആ ആ ഭയങ്കര വിശ്വാസം കേട്ടോ.
ഇത് വീട് വെച്ചപ്പോ വെച്ചതാണല്ലേ? ആ
ഈ സാധനം വെച്ചാൽ ഒരു പ്രേതബാധകൾ കൂടില്ല എന്നാണ് കുറെ മണ്ടന്മാരുടെ വിശ്വാസം. ആ മണ്ടന്മാരുടെ കൂടെ രണ്ട് മണ്ടികളുണ്ട്, എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയും.
അതെ.
അവർ കെട്ടി തൂക്കിയിരിക്കുന്നത് എഴുതിയൊക്കെ നോക്കിയാൽ അങ്ങനെ ഇതിലും നല്ലത് എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നോക്കുന്നത്, ഇതിനെക്കാട്ടി പോറായിരുന്നു എൻ്റെ ഫോട്ടോ.
ഇയാളുടെ പേരുണ്ടല്ലോ. ഇയാളുടെ അല്ല ഇയാളുടെ പേരുണ്ട്, പേര് ഞാൻ മറന്നുപോയി.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇയാളെ ഞാൻ കൂടുതൽ കണ്ടെങ്കിൽ പാണ്ടിലൂടെ ഫ്രണ്ടില്ല ഇങ്ങനെ അല്ല.
ചേച്ചി ഇയാൾക്കൊരു പേരുണ്ട് ചേച്ചി, അറിയാവോ?
ഏത് എതിരെ വരുന്ന വണ്ടിയെല്ലാം പുള്ളിങ്ങനെ കാണിക്കും, നടക്കുക ഇരിക്കുന്ന ആരിരിക്കും വണ്ടിക്കാരോടല്ല വിടത്തില്ലടാ, കണ്ടില്ലേ ഫ്രണ്ടിൽ കിടന്ന് ഇങ്ങനെ ആടുന്നതാണ്.
തമിഴ്നാട്ടില് ഇത് എതിരെ വണ്ടീനെ. ആ
ഇത് ശരിക്കും തോടായിരുന്നല്ലോ, ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ ഈ ആ ആ തെങ്ങില്ലേ, ആ തെങ്ങ് മുതൽ നേരെ അങ്ങോട്ട് തോടായിരുന്നു അവിടെ ഇങ്ങോട്ട്.
ആ
ഇത് രണ്ട് പറമ്പാണ്.
ഓ
ഇത് ഇപ്പം ഞാൻ നികത്തിക്കൊണ്ടിരിക്കുക, നമ്മുടെ തന്നെ സ്ഥലമാണ് ഇത്, ഞാൻ ഈയിടെ മേടിച്ച സ്ഥലമാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ വണ്ടി കയറാനുള്ള എൻ്റെ ഒരു വലിയ ഒരു ഒരു വലിയ സ്വപ്നമുണ്ട് എനിക്ക്, അതുകൂടെ പറഞ്ഞേക്കാം.
ആ ഉം
ഈ സ്ഥലം കണ്ടോ, ഈ സ്ഥലം നികത്തി വൃത്തിയാക്കിയതിന് ശേഷം ഇവിടെ നീളത്തിൽ ഒരു ഹാള് പണിയാനാണ് ഉദ്ദേശിക്കുന്നത്.
പറഞ്ഞോ. ആ ആ
ഒരു ഇരുപതടിയുള്ള സ്റ്റേജ് അവിടെയോ ഇവിടെയോ.
ആ
എന്നിട്ട് ഈ കുട്ടികൾക്ക് സായാഹ്ന കലാപരിശീലന പരിപാടി ചെയ്യാൻ ഒരു രൂപ പോലും പ്രതിഫലം മേടിക്കാതെ ചെയ്യണമെന്നില്ലാട്ട് ആഗ്രഹിക്കും. ആ ഓഡിറ്റോറിയം പൈസ തരുന്നവരുടെ അവർക്ക് ആ ഓഡിറ്റോറിയം നിലനിൽക്കാൻ വേണ്ടിയുള്ള പൈസ തന്നാൽ അത് അവിടത്തേക്ക്, എനിക്കായിട്ടൊന്നും വേണ്ട. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ആ കുട്ടികൾക്ക് എൻ്റെ ഭാര്യ, അമ്മ, മകൻ ഇവിടെ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ അവിടെ എന്ത് പ്രവർത്തി ചെയ്യുന്നതിനും എനിക്ക് പ്രശ്നമില്ല. അവർക്കൂടെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്, പ്രശ്നമില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
ഉം
മദ്യപാനം അതുപോലുള്ള പരിപാടികൾ പാടില്ല എന്നുള്ളതാണ്. എന്നിട്ട് ഞാൻ കല ഞാൻ ഓരോ ആഴ്ചയിൽ ഓരോ സ്ഥലത്തുനിന്ന് നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരെ കൊണ്ടുവന്ന് കുട്ടികൾക്ക് ക്ലാസ് എടുക്കും. കാരണം ഇങ്ങനൊന്നും പറഞ്ഞുതരാൻ എനിക്കൊരാളില്ലായിരുന്നു, മനസ്സിലായി? പിന്നെ എന്തായാലും ഇവിടുത്തെ ഇത്തരം ഇതെല്ലാം ചെറിയ വീടുകളാണ്, എല്ലാം എൻ്റെ സുഹൃ സൗഹൃദങ്ങളും കൂട്ടുകാരും എല്ലാം അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്നതാണ്. അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കൂടെ വിളിച്ചു വെക്കാം.
ഉം
അതിനെ അത് വീണ്ടും നമുക്ക് ആവശ്യമുണ്ടെന്നുള്ള രീതിയിൽ മാന്യമായ പെരുമാറ്റമുള്ളവർക്ക് എല്ലാവർക്കും വരാം.
ഉം
അപ്പോൾ അച്ഛൻ്റെ പേര് ഞാൻ മുമ്പ് പറഞ്ഞില്ലേ പ്രകാശ് എന്നാണ്. അപ്പോൾ പ്രകാശ് കലാകേന്ദ്രം എന്നുള്ള രീതി അല്ലെ അങ്ങനെ ഒരു സ്കൂൾ ഓഫ് ആർട്സ് എന്ന് പറഞ്ഞ് ചെയ്യണമെന്നുണ്ട്. അപ്പം എന്നിട്ട് ആറ് കുട്ടികളുടെ ഒരു നാടകവേദി, കുട്ടികളുടെ നാടകവേദിയിൽ ഈ കുട്ടനാട്ടിലെ എവിടെ നിന്നും വേണം വരാം, അവിടെ നിന്നിട്ട് ഒരു നാടകം പഠിപ്പിക്കുക കുട്ടികളെ.
ഉം ഉം
ആ നാടകം പഠിപ്പിച്ച് ആ നാടകം ആറ് മാസക്കാലം പല പല വേദികളിൽ അവതരിപ്പിക്കുക. അത് ബ്രേക്ക് ചെയ്യുന്നു, അടുത്ത നാടകം ആറ് മാസത്തേക്ക്. അപ്പോൾ കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ വന്ന് കൂട്ടിയിരിക്കാനും ട്യൂഷൻ സെൻറ്റർ പോലെയൊക്കെ എല്ലാ അത് ഇതുകൊണ്ട് കുട്ടി വരും തലമുറയ്ക്ക് ഗുണമുണ്ടാകുന്ന എന്ത് ചെയ്യുന്നതിനും എനിക്കൊരു വിരോധമില്ല. അതാണ് എൻ്റെ മനസ്സിൽ സ്വപ്നം, അതിലേക്കാണ് ഞാൻ പണിയെടുത്തോണ്ട്. അതിനുവേണ്ടി ഘട്ടം ഘട്ടമായി നികത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഏട്ടാ, അടിപൊളി.
അപ്പം അത് നടക്കട്ടെ, അത് അച്ഛൻ്റെ സ്വപ്നമായിരുന്നു.
ചേട്ടൻ പറഞ്ഞ പോലെ കണ്ണ് കിട്ടാതിരിക്കാനുള്ള ആളിനെയൊക്കെ അല്ലെങ്കിൽ എന്നേട്ടാ ഇതെന്തിനായിരുന്നു പറഞ്ഞേ? ആള് വരാ
പ്രബോ എൻ്റെ ഫോട്ടോഷാറ്റ്
അല്ലല്ല, ഇത് ഫോട്ടോ ഇത് എന്തിനാ വരണം എന്ന് പറഞ്ഞാൽ ആൾക്കാർ വരാതിരിക്കാൻ.
കണ്ണ് പിന്നെ ശത്രുദോഷം.
ആ, ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി.
പിന്നെ ആഡ് ചെയ്താൽ മതി, ആഡിയിൽ എഴുതി കാണിച്ചാലും മതി.
ആ ആ ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. കമന്റ് ഇടുക എന്നിട്ടാലോ, അത് ഇച്ചിരി കൂടെ രസമുണ്ടായിരിക്കും.
ആ ഇട്ടാ എന്നിട്ട് അതിന് ഏറ്റവും എല്ലാത്തിൻ്റെ അടി പ്രമോദം എന്നായിരിക്കും പേര്. ഈ സാധനത്തിൻ്റെ പേര് പ്രമോദ് പ്രമോദ് പ്രമോദ്. ചിലത് എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ കഴിയിട്ടുണ്ട്, ഇത് ഏതാ ഈ ഊള എന്നൊക്കെ ചോദിച്ചായിട്ടിരിക്കുന്നത്. അത് സന്തോഷം അല്ല എന്നോട് ചോദിച്ചിട്ട് പിന്നെ ഏതാ ഈ ഊള ചുമ്മാ കിടന്നുണ്ട്. ആ പുള്ളിക്ക് ആ എഴുതുമ്പോൾ കൊണ്ടാകുന്നൊരു സന്തോഷമില്ലേ, എന്നെ എന്നെ വഴിയാക്കി ഞാൻ വഴിയാക്കിയിട്ട് നിങ്ങൾ നന്നായി അടിപൊളി തകർക്കട്ടെ.
അത് ഞാൻ വഴിയാണ് കിട്ടുന്നെങ്കിൽ അനുഭവിച്ചോട്ടെ.
അതിപ്പം മറ്റുള്ളവർ പറയുന്നത് കേട്ട് നമ്മളെ ജീവിതം മാറ്റാൻ മാറ്റാൻ നോക്കിയാൽ മാറത്തില്ലല്ലോ.
ഏതായാലും
അങ്ങനത്തെ ഇതല്ല, അവരവരുടെ അവർ അവർക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ടല്ലോ.
ഓക്കെ റെഡി. ഇവർക്കൊന്നും കണ്ണ് കിട്ടത്തില്ല, കാരണം മന
കാണണ്ടേ ആദ്യം, എന്നിട്ടല്ലേ കണ്ണ് കിട്ടുന്നത്.
ഞാനൊന്ന് വൈൻഡപ്പ് ചെയ്യണ മനുഷ്യ. ഞാൻ നല്ല ഇങ്ങനെ നല്ല സാധനം, ആ ഞാനാണെങ്കിൽ നല്ല സാധനങ്ങളൊക്കെ എടുത്തു വരുമ്പോഴത്തേക്ക്
കണ്ണ് കിട്ടുന്ന ആളെ ഒന്ന് അതെ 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 ഉള്ളത് നല്ല എടുത്തിട്ട്
എന്റെ മൈൻഡിൽ നിന്ന് അതൊക്കെ പോയി. ഇനി ഞാൻ എന്നാ പറയും ചേട്ടാ, നമ്മൾ ഇനി എന്നാ ചെയ്യുന്നത്?
സ്ഥിരം പറഞ്ഞ ഇതോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം ചെയ്യുന്നത്. പ്രമോദേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അച്ഛൻ്റെ പേരിൽ ഒരു കല സാംസ്കാരിക അല്ല ചേട്ടാ കേന്ദ്രം.
തീർച്ചയായിട്ടും
അതെന്താണല്ലോ നെക്സ്റ്റ് ടൈം ഞാൻ വരുമ്പോ ഇവിടെ ഉണ്ടാവട്ടെ.
അത് ഓപ്പണിംഗ് ഗംഭീര പരിപാടിയായിട്ട് ചെയ്തിട്ടില്ല.
സൂപ്പർ ചേട്ടാ, നന്നായിട്ടിരിക്കട്ടെ ചേച്ചി, ഹാപ്പി ആയിട്ടിരിക്കും. ഓക്കെ.